ആത്മഹത്യയിൽ വിശദമായ അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.
സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള ശ്രമമാണ് ഗവർണർ നടത്തുന്നതെന്നാരോപിച്ച് രാജ്ഭവനിലേക്കും കോഴിക്കോട് ആദായ നികുതി ഓഫീസിലേക്കും എസ് എഫ് ഐ സംഘടിപ്പിച്ച മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് ചാടിക്കടന്ന പ്രതിഷേധക്കാർ രാജ്ഭവന് സമീപത്ത് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധക്കാരെ മാറ്റുന്നതിനിടയിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
കഴിഞ്ഞ ദിവസമാണ് യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് പുതിയ അംഗങ്ങളെ നിയമിച്ചുകൊണ്ട് രാജ്ഭവൻ ഉത്തരവിറക്കിയത്. B J P R S S അനുഭാവികളെയാണ് senate അംഗങ്ങളാക്കിയതെന്നും സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള ശ്രമമാണ് ഗവർണർ നടത്തുന്നതെന്നും ആരോപിച്ചായിരുന്നു എസ് എഫ് ഐയുടെ രാജ്ഭവൻ മാർച്ച്. പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് പ്രതിഷേധക്കാർ ബാരിക്കേഡ് ചാടിക്കടക്കുകയും രാജ്ഭവന് സമീപത്ത് റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യങ്ങൾ ഉയർത്തുകയും ചെയ്തു. സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീയും സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയും സംസാരിച്ചു.
രണ്ട് പ്രധാനപ്പെട്ട സർവകലാശാലകളിലെ സെനറ്റിലേക്ക് നടന്ന നോമിനേഷൻ, ആ നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിക്കുമ്പോൾ ക്യാമ്പസിന്റെ തിണ്ണ കണ്ടിട്ടില്ലാത്ത, വിദ്യാഭ്യാസ മേഖലയുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു പറ്റം ചാണക സംഘികളെ കേരളത്തിലെ സർവകലാശാലകളുടെ സെനറ്റിലേക്ക് ഗവർണർ ചാൻസലർ നോമിനേറ്റ് ചെയ്യുന്നു.
തുടർന്ന് റോഡിൽ നിന്നും പ്രതിഷേധക്കാരെ മാറ്റുന്നതിനിടയിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. അതേസമയം പ്രതിഷേധക്കാർ അറിയാതെ മറുവശത്തുകൂടി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്ഭവനുള്ളിലേക്ക് പ്രവേശിച്ചു. കൂടാതെ കോഴിക്കോട് ആദായ നികുതി ഓഫീസിലേക്കും എസ് എഫ് ഐ നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. പ്രകടനവുമായി എത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ പോലീസിന്റെ ബാരിക്കേഡുകൾ മറിച്ചിടുകയും പിന്നാലെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. Kerala Vision News, Thiruvananthapuram.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. സിറോ മലബാർ കത്തോലിക്ക